നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിരുന്ന സ്വർഗീയനായിട്ടുള്ള നന്ദുവിൻ്റെ വീടിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. യാതൊരു പ്രകോപനവുമില്ലാതെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള കുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഇപ്പോഴും ആ അമ്മയുടെ കണ്ണുനീർ തുറന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അമ്മയെ കാണാനും അമ്മയുടെ അനുഗ്രഹം വാങ്ങാനുമായിട്ടാണ് ഞാൻ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ രീതിയിൽ സമൂഹത്തെ വിഭജിക്കുന്ന സാഹചര്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് S D P I, Popular Front പോലുള്ള തീവ്രവാദ സംഘടനകൾ കേരളത്തിൽ പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ ആരാധനായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായതിനു ശേഷം യഥാർത്ഥത്തിൽ എന്താണ് ഈ ഭീകര സംഘടനകൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഇവിടുത്തെ പോലീസ് സംവിധാനം പോലും അറിയാതെ അതീവ ശ്രദ്ധയോടു കൂടിയിട്ടാണ് എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ ആഴ്ചകളോളം മാസങ്ങളോളം കേരളത്തിൽ തമ്പടിക്കുകയും അവർ ആവശ്യമായ കേരളത്തിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നിരവധിയായിട്ടുള്ള തീവ്രവാദികളെ കസ്റ്റഡിയിലെടുത്ത ഒരു കാലാംശവും ഇവിടെയുണ്ട്. ചുരുക്കത്തിൽ ഒരു തെറ്റും ചെയ്യാതെ ഈ അമ്മയുടെ കാൽക്കൽ ജീവിതം ആഹുതി ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള നമ്മുടെ ഓർമ്മകളുണ്ടല്ലോ, ആ ഓർമ്മകളുടെ മുന്നിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇത്രയും നല്ലൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഇങ്ങനെ ഒരു ഭരണകൂടവും നമ്മുടെ രാജ്യത്ത് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളന്ന് കേട്ടതല്ലേ, നിങ്ങൾ അരിയും മലരും കാത്തുവെക്കണം. ക്രിസ്ത്യൻ സഹോദരന്മാരോട് പറഞ്ഞതാണ്, കുന്തിരിക്കം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കണം, എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഇല്ലായ്മ ചെയ്യാം എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ ഒരു ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടി അത് പറയണമെങ്കിൽ ആ കുട്ടിയുടെ വീടിനകത്ത് അത് ചർച്ച ചെയ്യപ്പെടണ്ടേ? ആ കുട്ടിയുടെ മുതിർന്ന ആളുകൾ പോകുന്ന ഇടത്ത് ഈ തീവ്രവാദത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൊടുക്കണ്ടേ? അപ്പൊ കേരളത്തിൽ തീവ്രവാദത്തിൻ്റെ പരിശീലന ഹബ്ബുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്തും അത്തരം സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് വളരെ നിഷ്ഠൂരവും നികൃഷ്ടവുമായിട്ടുള്ള ഒരു സംഭവമായിരുന്നുവെങ്കിൽ നിങ്ങളുടെ മുൻ എം പി ഒരു ആരിഫ് ഒരു വാക്ക് പോലും ആ തീവ്രവാദ പ്രവർത്തനത്തിനെതിരായിട്ട് ഇവിടെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതേ സമീപനം തന്നെയാണ് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനെ നയിച്ച കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന ശ്രീമാൻ കെ സി വേണുഗോപാലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നാട്ടിൽ സുരക്ഷിതത്വം, എല്ലാ വ്യക്തികൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അവരവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം. രാജ്യത്തെ വിഭജിക്കാൻ, രാജ്യത്തെ കഷ്ണങ്ങളാക്കാൻ, നമ്മുടെ നാടിനെ ഇല്ലായ്മ ചെയ്യാൻ, അവിടെ മതത്തിൻ്റെ പേരിൽ സംഘട്ടനം നടത്താൻ ഒരാളെയും നമ്മൾ അനുവദിക്കില്ല എന്നുള്ള നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ മക്കളും നല്ലവരായിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓരോ അമ്മയുടെയും ഓരോ ഉമ്മയുടെയും അതുപോലെ തന്നെ ഓരോ ക്രിസ്ത്യൻ സഹോദരിയുടെയും എല്ലാവരുടെയും മക്കൾ അവരാ വീടിനും നാടിനും ഉപകാരികളായിട്ട് മാറണം. അങ്ങനെ അവർക്ക് വീഴ്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.